പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്നേഹസ്വരൂപനായ ഈശോയെ, ഞങ്ങളെ എന്നും മാറോട് ചേർക്കുന്ന അമ്മയുടെ സ്നേഹം അങ്ങിൽ ഞങ്ങൾ അറിയുന്നു. ഓരോ പകലിനും ശേഷവും ആ ദിനത്തെ ഓർക്കുമ്പോൾ അപ്പച്ച, അങ്ങയുടെ കരുതലും സംരക്ഷണവും എത്ര മഹനീയമാണെന്ന് തിരിച്ചറിയുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ പൊന്നീശോയുടെ മടിയിൽ ഉറങ്ങാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം കയറി കിടക്കാൻ ഒരു വീടില്ലാതെ, വയറ് നിറയ്ക്കാൻ അരിയില്ലാതെ കഷ്ടപ്പെടുന്ന അനേകായിരങ്ങളെ സമർപ്പിക്കുന്നു. ഈശോയെ എന്ന വലിയ സ്നേഹത്തെ പ്രത്യാശയോടെ വിളിച്ചുകൊണ്ട് അങ്ങേ മടിയിൽ ഉറങ്ങാൻ എല്ലാ ദുഃഖങ്ങളും അങ്ങയുടെ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ അവസ്ഥ അവർക്ക് നൽകണമേ. അങ്ങയിൽ മാത്രം ശരണം വെച്ച് ജീവിക്കുവാൻ നാളെ ഒരു പ്രഭാതം ഞങ്ങൾക്ക് നൽകണമേ. ഇന്നിൻ്റെ പോരായ്മകളെ തിരിച്ചറിഞ്ഞ് അങ്ങയുടെ പുതിയ സ്നേഹത്തോടെ നാളെ പുൽകുവാൻ അങ്ങ് കൃപയാകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങേ ഞങ്ങൾ എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കുന്നു. ആമേൻ.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. സ്നാപകയോഹന്നാൻ്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. യോഹന്നാൻ വരെ സകല പ്രവാചകന്മാരും നിയമവും പ്രവചനം നടത്തി. നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഇവനാണ് വരാനിരിക്കുന്ന ഏലിയ. ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.